ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയ മലയാള നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. സരിത. പഴയകാല മലയാള നടിയാണ് സരിത. സരിത രണ്ടാമത് വിവാഹം കഴിച്ചത് നടൻ മുകേഷിനെയാണ്. ഇവർക്ക് ശ്രവൺ, തേജസ് എന്ന പേരിൽ രണ്ട് ആൺകുട്ടികൾ ജനിച്ചിരുന്നു. വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം രണ്ട് ആൺകുട്ടികളും അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. രേവതി. വിവാഹമോചനത്തിന് ശേഷമാണ് താരത്തിന് I V എഫിലൂടെ കുഞ്ഞ് ജനിക്കുന്നത്. ആര്യ ബാബു. രണ്ടായിരത്തി എട്ടിൽ രോഹിത് സുശീലിനെ വിവാഹം കഴിച്ചിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. ഒരു പെൺകുട്ടിയുള്ളത് ഇപ്പോൾ ആര്യയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. നിഷ സാരംഗ്. പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാലത്ത് തന്നെ താരം വിവാഹിതയായി. താരം നിലവിൽ സിംഗിൾ പേരന്റാണ്. മക്കളായ രേവതി, ദേവിക എന്നിവർക്കൊപ്പമാണ് താരം താമസിക്കുന്നത്. മനീഷ. വിവാഹമോചനത്തിന് ശേഷം താരം തന്റെ മക്കളായ നിതിനും നരിതയ്ക്കുമൊപ്പമാണ് താമസിക്കുന്നത്. ശോഭന. അൻപത്തി ഒന്ന് വയസ്സ് പിന്നിട്ടിട്ടും താരം ഇതുവരെ വിവാഹിതയായിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ശോഭന ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുകയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.